நம்மக்கிட்ட கார்டு இருந்தா எடுத்துக்குவாங்க, ரூபா இருந்தா புடுங்கிக்குவாங்க, ஆனா படிப்பு மட்டும் நம்மக்கிட்ட இருந்து எடுத்துக்கவே முடியாது. കൊള്ളയുടെയും കുറ്റകൃത്യത്തിന്റെയും താവളവും ഇടത്താവളവുമായി കുപ്രസിദ്ധി നേടിയ ചമ്പൽ. ഈ ഗ്രാമത്തിൽ കുട്ടികൾ പന്ത്രണ്ടാം ക്ലാസ് പാസ്സാകുന്നത് പോലും നേരാം വഴിക്കല്ല. കോപ്പിയടിക്ക് കൂട്ടുനിൽക്കുന്നതാകട്ടെ അധ്യാപകരും. മനോജ് കുമാർ ശർമ്മ എന്ന അണ്ടർ പ്രിവിലേജ് ചെറുപ്പക്കാരന് തന്റെ ചെയ്തികളുടെ ഭവിഷ്യത്തൊന്നും പന്ത്രണ്ടിൽ പഠിക്കുന്ന സമയത്ത് അറിയില്ലായിരുന്നു. എങ്ങനെയെങ്കിലും പന്ത്രണ്ടാം ക്ലാസ് ജയിച്ചു കയറി ഒരു ഓഫീസ് ബോയ് ജോലിയെങ്കിലും തരപ്പെടുത്തണം, അതുവഴി കുടുംബത്തെ കരകയറ്റണം. ജയിക്കണമെന്ന് കരുതിയിരുന്ന യു പി എസ് സി എന്തെന്ന് പോലും അറിയാതിരുന്ന ഒരു ചെറുപ്പക്കാരന്റെ തിരിച്ചറിവുകളുടെ, അയാളുടെ പ്രയത്നത്തിന്റെ വിജയത്തിന്റെ കഥയാണ് വിധു വിനോദ് ചോപ്ര സംവിധാനം ചെയ്ത twelfth fail എന്ന ബോളിവുഡ് ചിത്രം. പാമ്പും കോണിയും മുന്നിൽ വെച്ചാണ് ഗൗരി ഭയ്യ മനോജ് ശർമ്മയ്ക്ക് യു പി എസ് സിയുടെ ഓരോ ഘട്ടങ്ങളും വിശദീകരിക്കുന്നത്. വെറും പാതി അറിവ് മാത്രം വെച്ച് മനോജ് തന്റെ യു പി എസ് സി യാത്ര അവിടെ ആരംഭിക്കുന്നു. പാമ്പും കോണിയിലും പോലെ പല ഘട്ടത്തിലും തോൽവിയെറിഞ്ഞ് വീണ്ടും തുടങ്ങിയെടുത്ത് തന്നെ മനോജ് തിരികെ വീഴുന്നുണ്ട്. അപ്പോഴെല്ലാം റീസ്റ്റാർട്ട് റീസ്റ്റാർട്ട് എന്ന് തനിക്ക് ഊർജ്ജം നൽകി ഗൗരി ഭയ്യ ഒപ്പമുണ്ട്. അയാൾ ലൈബ്രറിയിൽ വർക്ക് ചെയ്യുന്നുണ്ട്, ടോയ്ലറ്റ് വൃത്തിയാക്കുന്നുണ്ട്, നിറഞ്ഞ പൊടികൾക്കിടയിലെ മില്ലിലെ പണികൾക്കിടയിൽ സ്വയം സമയം കണ്ടെത്തി പഠിക്കുന്നുണ്ട്. നമ്മൾ സ്ഥിരമായി കണ്ടു ശീലിച്ചൊരു സിനിമയല്ല twelfth fail. ഒരൊറ്റ പാട്ടിലോ ഒരൊറ്റ സീനിലോ സകല പ്രശ്നങ്ങളിൽ നിന്ന് നായകൻ ഞൊടിയിടെ ജയിച്ചു വരുന്ന അനുഭവമല്ല വിധു വിനോദ് ചോപ്ര പറയുന്നത്. പരാജയം എന്തെന്ന് മനോജ് കുമാർ ശർമ്മ ശരിക്കും അറിയുന്നുണ്ട്. ടൂറിസത്തെക്കുറിച്ച് ചോദിക്കുമ്പോൾ പകരം ടെററിസത്തെക്കുറിച്ച് എഴുതി വെച്ച് അബദ്ധത്തിൽപ്പെടുന്നുണ്ട് മനോജ്. എന്നാൽ പിന്നോട്ടായാൻ തയ്യാറാകാത്ത നിശ്ചയദാർഢ്യവും ലക്ഷ്യബോധവും അയാളെ മുന്നോട്ട് കുതിക്കാൻ പ്രചോദിപ്പിക്കുകയാണ്. മനോജിന്റെ യു പി എസ് സി യാത്രയിൽ അയാളിലെ മനുഷ്യനും പല മാറ്റങ്ങളുണ്ടാകുന്നുണ്ട്. ചിത്രത്തിന്റെ തുടക്കത്തിൽ മനോജിന്റെ സഹോദരനെ പോലീസ് അറസ്റ്റ് ചെയ്യുമ്പോൾ പേടിച്ച് വിറച്ചെടുത്ത് നിന്ന് അവരോട് നിയമം സംസാരിക്കാൻ അവരുടെ മുന്നിൽ തല ഉയർത്തി നിൽക്കുന്ന കോൺഫിഡൻസ് പിന്നീട് അയാൾക്കുണ്ടാകുന്നുണ്ട്. അതിലേക്കുള്ള ഉയർച്ച തന്നെയാണ് ചിത്രവും. ചിത്രത്തിന്റെ തിരക്കഥയുടെ നൂറ്റി എഴുപത്തി ഒൻപതാമത്തെ ഡ്രാഫ്റ്റാണ് തങ്ങൾ ഷൂട്ടിങ്ങിനായി ഉപയോഗിച്ചതെന്ന് നടൻ Vikrant Massey അടുത്തിടെ ഒരു അഭിമുഖത്തിൽ പറഞ്ഞിരുന്നു. ബോളിവുഡിലെ പതിവ് കോസ്റ്റ്യൂം ഡ്രാമകളുടെ തട്ടുപൊളിപ്പൻ ഫോർമാറ്റിനെതിരെ നീങ്ങാനാണ് കഥ പറച്ചിൽ twelfth fail ശ്രമിച്ചതെന്ന് വ്യക്തം. ഒറ്റ നായകനിൽ ചുറ്റിത്തിരിയുന്നൊരു മോട്ടിവേഷണൽ ഡ്രാമ മാത്രമല്ല ഈ സിനിമ. twelfth fail represent ചെയ്യുന്നത് നിരവധി മനോജ് ശർമ്മമാരെയാണ്. മനോജിന്റെ ഓരോ അധ്വാനത്തിലും തോൽവിയുടെ ഓരോ പടിയിറക്കത്തിലും കാഴ്ചക്കാരെ കൊണ്ട് അയാൾക്കായി റൂട്ട് ചെയ്യിപ്പിക്കുന്നുണ്ട് സംവിധായകൻ. മനോജിന്റെ ചെറിയ വിജയങ്ങളിൽ പോലും അവരവരെ തന്നെ കാണാൻ പ്രേക്ഷകർക്കാകും. മനോജ് കുമാർ ശർമ്മ എന്ന വ്യക്തിയുടെ ജീവിതത്തെ അടിസ്ഥാനമാക്കി അനുരാഗ് പഥക് എഴുതിയ twelfth fail എന്ന പുസ്തകത്തെ അടിസ്ഥാനമാക്കിയാണ് വിധു വിനോദ് ചോപ്ര ചിത്രം ഒരുക്കിയിരിക്കുന്നത്. സിനിമയിലെ കാഴ്ചകളെല്ലാം സത്യമാണ്. അവയ്ക്ക് പിന്നിലെ അധ്വാനവും അപമാനവുമെല്ലാം നേരാണ്. നീ I P S officer ആകുകയോ floor മില്ലിൽ പണിയെടുക്കുകയോ ചെയ്തോളൂ, എനിക്ക് ബാക്കിയുള്ള കാലം നിന്റെ ഒപ്പം ജീവിക്കാനാണ് ആഗ്രഹം എന്ന് മനോജിന് പ്രതീക്ഷയും ഊർജവും നൽകി കൂട്ടാകുന്നുണ്ട് ശ്രദ്ധ എന്ന അവന്റെ പാർട്ട്ണർ. ചിത്രം അവസാനിക്കുമ്പോൾ മനോജിന്റെ സന്തോഷങ്ങൾക്കെല്ലാം ഒപ്പം ശ്രദ്ധയും നമ്മുടെ മനസ്സിനുള്ളിൽ ചേക്കേറിയിട്ടുണ്ടാകും.
ആരാണ് അവളെ പോലൊരു പാർട്ണറെ ആഗ്രഹിക്കാത്തത്? ആരാണ് ഗൗരി ബൈയെ പോലൊരു സഹോദര തുല്യനെ കൂട്ടുകാരനെ ആഗ്രഹിക്കാത്തത്? ഒന്നുമില്ലായ്മയിൽ നിന്ന് ഉയർന്നു വരുന്ന മനുഷ്യരുടെ കഥ ആദ്യമായല്ല ഹിന്ദി സിനിമ പറയാൻ ശ്രമിക്കുന്നത്. സൂപ്പർ തേർട്ടിയും കോട്ട ഫാക്ടറിയും ആസ്പിറൻസുമൊക്കെ ഇതിന് ഉദാഹരണങ്ങളാണ്. പറയുന്ന കഥയോടും ആ മനുഷ്യനോടും അയാളുടെ പ്രയത്നത്തോടും എത്രമാത്രം ആ സിനിമ നീതി പുലർത്തി എന്നതാണ് അവിടെയെല്ലാം ചോദ്യമാകുന്നത്. ഇവിടെ വിധു വിനോദ് ചോപ്ര നൂറിൽ നൂറ് മാർക്ക് വാങ്ങുന്നുണ്ട്. വിക്രാന്ത് മാസ എന്ന നടനില്ലാതെ twelfth fail പൂർണ്ണമാകില്ല. സിനിമ തുടങ്ങിയ കാലം തൊട്ട് നായകന്റെ സുഹൃത്തായി മാത്രം ടൈപ്പ് കാസ്റ്റ് ചെയ്യപ്പെട്ട ആളായിരുന്നു താനെന്ന് അയാൾ പറയുമ്പോൾ എത്രത്തോളം അണ്ടർ അപ്രീഷിയേറ്റഡ് ആയിരുന്നു അയാളെന്ന് ഈ ഒരു സിനിമ കൊണ്ട് നിങ്ങൾ അറിഞ്ഞിരിക്കും. ചടുലമായ പശ്ചാത്തല സംഗീതമോ അപ്രതീക്ഷിത മുഹൂർത്തങ്ങളോ കുത്തി നിറയ്ക്കാതെ ഞാൻ ഈ കഥ പറയൂ എന്ന് തീരുമാനിച്ചിരുന്നു എന്ന് വിനോദ് ചോപ്ര തന്നെ പറയുന്നുണ്ട്. അത് സ്ക്രീനിൽ കാണാം. പതേർ പാഞ്ചാലിയുടെ മ്യൂസിക് റൈറ്റ്സ് വാങ്ങി അതുകൂടെ ചേർത്താണ് ചിത്രത്തിന് പശ്ചാത്തലം ഒരുക്കിയിരിക്കുന്നത്. ഇന്ത്യൻ ഗ്രാമീണാന്തരീക്ഷമെന്നും അടിത്തട്ടിലെ മനുഷ്യനെന്നും ആലോചിക്കുമ്പോൾ ആദ്യമെത്തുന്ന പതേർ പാഞ്ചാലിയുടെ അനുഭവാന്തരീക്ഷം തന്നെയാണ് ആ ട്രാക്കിനൊപ്പം കടന്നു വരുന്നത്. എഡിറ്റിങ്ങിലും ഛായാഗ്രഹണത്തിലും എല്ലാം വിധു വിനോദ് ചോപ്രയുടെ കൈമുദ്ര ചാർത്തി പോകുന്നുണ്ട്. കഥ പറയുന്ന ഒരാൾക്ക് കഥ പറച്ചിലിനോടും കഥയോടുമുള്ള സ്നേഹം, സത്യസന്ധത ആ സിനിമയെ എലിവേറ്റ് ചെയ്യുന്നുണ്ട്. ട്വൽത്ത് ഫെയിലിന്റെ എക്സ് ഫാക്ടർ അതാണ്. ഒരു ജീവിതത്തിന്റെ ചൂരും ചൂടും അതേപടി പകർത്താൻ കഴിഞ്ഞ ചിത്രം അതുകൊണ്ടുകൂടിയാണ് പ്രേക്ഷകർ ആഘോഷിക്കുന്നത്.